ൾക്കാര് ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ഒന്നും വിടണ്ട നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് നിൽക്കുന്ന മണ്ണ് ഈ രാജ്യത്തിന്റെ മണ് நங்களுக்கும் விஜயம் வெடிக்க சம்பாதிக்கிறேன் एवरीवन கேனல் குண்டேமண்டன் டீம் பாத்தர்மே உங்களுக்கு வேண்டியுள்ள പ്രവർത്തനங்களாய்க எനിക്ക് முன்னொருத பிராக்ட் சாதி അതിന് ഒരു അഞ്ചാറ് വർഷത്തെ എൻ്റെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ജനിച്ചിട്ടുണ്ടെങ്കിൽ ഔദ്യോഗികമായിട്ട് എനിക്ക് ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ എം പി ആയിരിക്കില്ല തൃശ്ശൂർ ജില്ലയുടെ എം പി ആയിരിക്കില്ല കേരളത്തിന് വേണ്ടി മുഴുവൻ വർത്തിക്കുന്ന കേരളത്തിലേക്ക് കേന്ദ്ര ഭരണത്തിൻ്റെ വികസനത്തിൻ്റെ യോഗ്യമായ ഭാഗം കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കേരള എം പി എരിക്കും നിങ്ങൾ തെരഞ്ഞെടുക്കുന്നതെന്ന് ഞാൻ ഉറപ്പായിട്ടും വാർത്താറുണ്ടോ അങ്ങനെ കാണാൻ വരും ോട്ടെ പറഞ്ഞോട്ടെ റോഡിനെ സംബന്ധിച്ച് ഞാൻ ഒരു പൊയ് വാഗ്ദാനം തെരുപ്പില്ല ഇത് ഓൾറെഡി റോഡാണ് ഒരു എം പി ഫണ്ടിൽ നിന്ന് ഇതിന് ഫണ്ട് കൊടുത്താൽ അവർ അനുവദിക്കുന്നു ഇതിന്റെ പ്രാങ്കേതികതയാണ് ഈ മോശപ്പെട്ട നിയമങ്ങളൊക്കെ നിങ്ങൾ തച്ചുടയ്ക്കാൻ വേണ്ടി ശ്രമിക്കും ഈ മോശപ്പെട്ട നിയമങ്ങളാണ് പോകേണ്ടത് എന്ത് ചെയ്യാൻ ചെന്നാലും ഉടനെ കുരുക്കുകളാണ് മെയിൻറ്റനൻസിന് എം പി ഫണ്ടിൽ നിന്ന് കൊടുക്കാനൊക്കത്തില്ല എം എൽ എ ഫണ്ടിൽ നിന്ന് കൊടുക്കാം പറഞ്ഞാൽ മനസിലായി അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് എല്ലാം ശരിയാക്കി തരാം പറഞ്ഞിട്ട് പോകുന്ന ഏർപ്പാട് എനിക്കില്ല സാങ്കേതികമായിട്ട് ആറു വർഷം രാജ്യസഭ ഫണ്ട് ഒരു എംപിയുടെ ഫണ്ട് കൈകാര്യം ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയുകയാണ് ഒരു എം പിക്ക് ഈ റോഡ് ഒരു കാരണവശാലും പണിയാനുള്ള കാശു കൊടുക്കാൻ ഒക്കത്തില്ല ഇത് ചെയ്യാം ഇങ്ങനെയുള്ള ജനങ്ങളുടെ വ്യാകുലത അടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചാൽ ചെയ്യാം അതിനെ നിങ്ങൾ കേരള ഭരണം ഞങ്ങളെ ഏൽപ്പിക്കണം കേരള ഭരണത്തിന്റെ യാതെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ചിലപ്പം ഈശ്വരനെ അനുഗ്രഹിച്ചാൽ അതിനു മുമ്പ് തന്നെ അത് സംഭവിക്കും അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പ് ഇപ്പോഴേ നടത്തിക്കൊള്ളൂ അതിന്റെ ആദ്യ പടിയാണത് അതിന്റെ ആദ്യ പടിയാണ് ഈ ഇലക്ഷൻ വ്യക്തമാക്കൂ കേരളത്തിന്റെ രാഷ്ട്രീയ പ്രസുത്തത ഞങ്ങൾ തച്ചുടച്ചിരിക്കുന്നു ഞങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന പൗരന്മാരാണ് എന്ന് നിങ്ങൾ വ്യക്തമാക്കൂ വിജയം നിങ്ങളുടെ വഴിക്കാണ് ഒന്ന് ചിന്തിച്ചാ മതി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചാ മതി ഞാൻ രാഷ്ട്രീയമേ പറഞ്ഞിട്ടില്ല ചിന്തിക്കണം വോട്ട് ചെയ്യുന്നതിന് മുമ്പ് നല്ലതുപോലെ ചിന്തിക്കണം നല്ല അവലോകനം നടത്തണം നമുക്ക് എന്തുകൊണ്ട് ഗുണം ഭവിക്കും ഇത്രയും ചെയ്താ മതി എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയ അവകാശമുണ്ട് സ്വാതന്ത്ര്യമുണ്ട് അതൊന്നും ഇടണ്ടുന്നിടത്ത് നിന്നുകൊണ്ട് നിൽക്കുന്ന മണ്ണ് ഈ രാജ്യത്തിന്റെ മണ്ണാണ് രാജ്യത്തിന് വേണ്ടി രാഷ്ട്രത്തിന് വേണ്ടി ഞാൻ വോട്ട് ചെയ്യുന്ന നിശ്ചയിച്ചാൽ നേർവഴിക്കുള്ള വഴിക്കുള്ള നേതാക്കള് നിങ്ങൾക്ക് ലഭിക്കും അവർക്ക് നിങ്ങളോട് നന്മ മാത്രമേ ചെയ്യാൻ കഴിയും താങ്ക് യു